ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. എൻ സഹായം വാനഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. ശത്രുഭയം നീക്കി എന്നെ മാത്രതോറും കാത്തിടുന്നു. ശത്രുഭയം നീക്കി എന്നെ മാത്രതോറും കാത്തിടുന്നു. നീതിയിൻ സൽപാതകളിൽ നിത്യവും നടത്തിയിടുന്നു. നീതിയിൽ സൽപാതകളിൽ നിത്യവും നടത്തിയിടുന്നു. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ.
Praise Lord. എല്ലാവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ ഒന്നിച്ചായിരിക്കാൻ ദൈവം ഇടയാക്കിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. 121-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഒരു ഭക്തൻ ഉയരത്തിലേക്ക് നോക്കി ദൈവത്തിന് സഹായം ചോദിക്കുമ്പോൾ വക്രന്മാർ ചുറ്റുപാടിൽ നോക്കി എങ്ങനെ അത് ജനത്തെ വക്രിച്ചെടുക്കാം എന്നുള്ള ചിന്തയിലാണ് മുന്നോട്ട് പോകുന്നത്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. എന്നാൽ അതിലേക്ക് നമ്മുടെ കണ്ണുകൾ ശ്രദ്ധിച്ചു പോയാൽ നിരാശകളും തകർച്ചകളുമായിരിക്കും ഫലം. വിമാനം ഉയരത്തിലൂടെ പറന്നുകൊണ്ടിരിക്കുമ്പോൾ താഴേക്ക് നോക്കിയാൽ ഭൂമിയിലുള്ളതൊക്കെയും വെറും നിസ്സാരമായി അഥവാ ചെറുതായി കാണാം. അതുപോലെ നമ്മുടെ ചുറ്റുപാടിലും നമ്മിലും കാണുന്ന സമാനമായ പ്രശ്നങ്ങൾ ചെറുതായി കാണണം. യഹോവയിങ്കലേക്ക് കണ്ണുകൾ ഉയർത്തിയെങ്കിലേ അത് സാധിക്കൂ. അപ്പോൾ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ ലഘുവായി കാണുവാൻ സാധിക്കുകയുള്ളൂ. തേജോമയനായ ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ച അബ്രഹാമിനെ ദൈവം വാഗ്ദത്തം ചെയ്ത ദേശത്ത് കൊണ്ടുവന്നെത്തിച്ചു. ഈ വിഷയമാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. ലോത്ത് തൻ്റെ ഇടയന്മാരും അബ്രഹാമിൻ്റെ ഇടയന്മാരുമായി വേർതിരിവിൻ്റെ വക്കിലെത്തിയപ്പോൾ അബ്രഹാമിനെ സമീപിച്ച് ലോത്ത്. അബ്രഹാം തിരഞ്ഞെടുപ്പിനുള്ള മുൻഗണന ലോത്തിന് കൊടുക്കുന്നു. തൻ്റെ ഊഴം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നീരോട്ടമുള്ള സ്ഥലം ഏതെന്ന് ചുറ്റുപാടിലേക്ക് കണ്ണു നോക്കുന്നു. അബ്രഹാം ഏത് വിഷയമായാലും കണ്ണുകൾ യഹോവയിലേക്ക് മാത്രമേ ഉയർത്തിയിരുന്നുള്ളൂ. കാരണം ദൈവവാഗ്ദത്തം തൻ്റെ ജീവിതത്തിൽ അതുവരെ പൂർത്തിയായില്ല.
കാണിപ്പാനിരിക്കുന്ന ദേശം താൻ അതുവരെ കണ്ടിട്ടുമില്ല. ആത്മീയ ഗോളത്തിൽ ഇതുപോലെ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, യഥാർത്ഥ ദൈവവിളി കേട്ട് ഇറങ്ങിത്തിരിച്ചവർ. രണ്ട്, പലരുടെയും കെയർ ഓഫിൽ വിശ്വാസത്തിലേക്ക് വന്നവർ. ഇങ്ങനെയുള്ളവരുടെ നോട്ടം ഉയരത്തിലേക്കായിരിക്കില്ല, ചുറ്റുപാടിലേക്ക് മാത്രമേ കണ്ണുകൾ ഓടിക്കുകയുള്ളൂ. നീരോട്ടമുള്ളിടത്ത്. ഈ കാലത്ത് പലരുടെയും ഭൗമിക നേട്ടം എന്ന് പറയുന്നത് ആത്മീയത്തെ ഒതുക്കി വച്ചിട്ടുള്ള ഭൗമിക നേട്ടങ്ങളാണ്. ഭൗമിക ഏവർക്കും ആവശ്യം തന്നെ, പക്ഷേ അതിലേക്ക് മാത്രം കണ്ണോടിച്ചിരുന്നാൽ ദൈവിക വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകും. എന്നാൽ ഒരു ഭക്തൻ ദൈവത്തിൽ നിന്ന് നന്മകൾ ലഭിക്കുന്നതിനും നന്മ ലഭിച്ചു കഴിഞ്ഞ ശേഷവും ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി നന്ദി അറിയിക്കും. ഇവിടെയാണ് ദൈവപ്രസാദം ഉണ്ടാകുക. ലോത്ത് ഭൗമിക ചിന്തകളിൽ മാത്രം മുഴുകി പോയതിനാൽ ദൈവത്തെ ആരാധിക്കുവാൻ സമയമെടുത്തില്ല. അനുകൂലമായ സാഹചര്യം വരുമ്പോൾ പലരും ദൈവത്തിൽ നിന്ന് അകലം വിട്ട് യാത്ര ചെയ്യും. അത് അവസാനം ചെന്നെത്തുന്നത് കർത്താവിനെ തള്ളിപ്പറഞ്ഞ അനുഭവത്തിലേക്കായിരിക്കും. പത്രോസ് അകലം വിട്ട് യേശുവിനെ പിന്തുടർന്നു. ഒടുവിൽ ചെന്നുപെട്ടത് കൂട്ടത്തിൽ യേശുവിനെ തള്ളിപ്പറയേണ്ടി വന്നു. സോദോം പട്ടണത്തിൻ്റെ പ്രധാനിയായ ലോത്തിരിക്കുമ്പോഴാണ് ന്യായവിധിയുടെ ദൂതുമായി ദൂതന്മാർ സമീപിക്കുന്നത്. സമ്പാദിച്ചതൊക്കെയും വെടിഞ്ഞു. ക്ഷണനേരം കൊണ്ട് ദൂതന്മാർ നിർബന്ധിച്ച് പുറത്ത് ഇറക്കി ജീവരക്ഷയ്ക്കായി ഓടിപ്പോകാൻ പറയുന്നു. ഭൗമികത്തിൽ മാത്രം നോട്ടമിട്ടിരിക്കുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പായി ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പലരും ആത്മീയത്തിലേക്ക് ചേക്കേറുന്നതിൻ്റെ ലക്ഷ്യം ലോത്തിൻ്റെ ലക്ഷ്യം പോലെയാണ്. ഒടുവിൽ സകലവും വിട്ട് ഓടേണ്ടി വരും. പട്ടണത്തിൽ എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടവനായിരുന്നു ലോത്ത്. എങ്കിലും പ്രതിസന്ധി വന്നപ്പോൾ ദേശവാസികൾ പറഞ്ഞത് നീ ഒരു പരദേശിയാണെന്നാണ്. ഞങ്ങളുടെ ഇടയിൽ ന്യായകർത്താവാകേണ്ട എന്നും പറഞ്ഞു. ദൈവത്തെക്കാൾ അധികമായി ഈ ലോകത്തിൻ്റെ ചുറ്റുപാടിലേക്ക് കണ്ണുകൾ ഓടിച്ചു പോയാൽ ഒടുവിൽ ഇതായിരിക്കും ഗതി. പ്രിയ ശ്രോതാക്കളെ, എന്നാൽ അബ്രഹാമിനെക്കുറിച്ച് ദേശവാസികൾ പറഞ്ഞത് നീ ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രഭുവാണെന്നാണ്. അതാണ് വ്യത്യാസം. നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരുടെ സാക്ഷ്യം ഇതാണ്. ആദിമ സമയങ്ങളിൽ പെന്തക്കോസ്തുകാരെ മറ്റുള്ളവർക്ക് ഭയമായിരുന്നു. കാരണം അവരുടെ ഭക്തിയോടുള്ള ജീവിതം അവർക്ക് ഭയമുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇന്ന് അവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഭയത്തിന് പകരം പുച്ഛമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജീവിത നിലവാരം ഉയർന്നപ്പോൾ ഇസ്രായേൽ ജനം ശമൂവേലിനോട് പറഞ്ഞതുപോലെ ആയിക്കൂടെ എന്നുള്ള ചിന്തയാണ്. വസ്ത്രധാരണത്തിൽ, ജീവിതശൈലികളിൽ, ഇങ്ങനെ എല്ലാ രീതിയിലും മോഡേണിസം സഭകളിലും വ്യക്തികളിലും കയറിയതിനാൽ ജാതികൾക്ക് പോലും വേർപെട്ടവർ ആരാണെന്ന് തിരിച്ചറിയുവാൻ പ്രയാസമായി മാറിയിരിക്കുകയാണ്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ആത്മീയച്യുതി മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്ന നാളുകളിൽ ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കൃപയ്ക്കായി യാചിക്കാം. നിത്യത ആയിരിക്കട്ടെ എല്ലാവരുടെയും ലക്ഷ്യം. അതിനുവേണ്ടിയാണല്ലോ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഭൗതികത്തിന് വേണ്ടി ജീവിതം ഓടിത്തീർത്താൽ സ്വർഗീയമായത് പ്രാപിച്ചെടുക്കാൻ സാധിക്കാതെ വരും. നേതൃത്വ സ്ഥാനം മുതൽ താഴേക്കിടയിലുള്ള വിശ്വാസികളെ വരെ ഈ ചിന്ത ഭരിക്കണം. സ്വർഗീയമായി നേടിയാൽ ഈ ലോകത്തിലുള്ള നഷ്ടപ്പെട്ടാലും ഉയരത്തിൽ നിക്ഷേപമുണ്ടെന്ന് പ്രത്യാശിക്കാം. എന്നാൽ ഉയരത്തിൽ നിക്ഷേപമില്ലാത്തവർക്ക് ഈ ലോകത്തിലുള്ള നഷ്ടപ്പെടുമ്പോൾ അതോടൊപ്പം നിത്യതയും നഷ്ടപ്പെടും എന്നോർത്തിരിക്കണം. നമ്മുടെ കർത്താവ് വരാറായി. ഉയരത്തിലേക്ക് കണ്ണുകൾ ഉയർത്താം. ദൈവമായ കർത്താവ് ഏവരെയും സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.